പടികടന്നെത്തുമ്പോൾ രചന അനിഴൻ. പതിവായി പുഞ്ചിരിയേകുന്ന കൂട്ടുകൾ പടികടന്നെത്തുമ്പോഴുള്ളം നിറയുന്നു. പാതയോരങ്ങളിൽ പാതിവഴികളിൽ ജീവിതം തേടി നാം മെല്ലെ അകന്നുപോയി. പള്ളിക്കൂടത്തിന്റെ അങ്കണമധ്യത്തിൽ ഭൂവിതിലാദ്യമായി നാം കൊണ്ട ബന്ധമേ, കപടതയില്ലാത്ത പുഞ്ചിരിയേകി നാം ഉള്ളതിൽ പാതിയെ ഉള്ളാൽ പകുത്തു നാം. പെരുമഴത്തുള്ളികളൊപ്പം നനഞ്ഞു നാം മഴ പോയ ശേഷമായി മാമരം പെയ്ച്ചും വഴിയോരമൊഴുകുന്ന അരുവിയിലാറാടി അത്രമേലാഹ്ലാദം പങ്കിട്ട നാളുകൾ തല്ലും തലോടലും പിന്നൊരുമിക്കലും ആകെ കലപിലയായൊരു കാലമേ. അകലെയാണെങ്കിലും ആത്മാവകലാതെ ഇടനെഞ്ചിലൊറ്റത്തുടിപ്പായി നിൽക്കുന്നു. പിന്നിട്ട കാലങ്ങളേകും മധുരങ്ങൾ പടികടന്നെത്തി നാം പങ്കുവച്ചിടുമ്പോൾ മണ്ണിതിൽ നാം നെയ്ത സൗഹൃദ സംഗമം മായാത്തയോർമ്മകൾ മനതാരിലെന്നുമേ. ഇവിടെ നാം നാമായി മാറുന്ന നിമിഷങ്ങൾ ഇടനെഞ്ചിലിനിയുള്ള നാളിൻ തുടിപ്പുകൾ ഇനിയും നടക്കണമീ വഴിയെപ്പോഴും പടികടന്നെത്തി നിമിഷം പകുക്കുക.